ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.
Kerala സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് നടത്തുന്ന കേരളോത്സവം 2024 മത്സരങ്ങൾക്ക് തുടക്കമായി. ചെമ്പൻകുഴി ഗവൺമെന്റ് UP school ഗ്രൗണ്ടിൽ നടന്ന വോളിബോൾ മത്സരങ്ങളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് നടത്തുന്ന കേരളോത്സവം 2024 മത്സരങ്ങൾക്ക് തുടക്കമായി. ചെമ്പൻകുഴി ഗവൺമെന്റ് UP school ഗ്രൗണ്ടിൽ നടന്ന വോളിബോൾ മത്സരങ്ങളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. കേരളോത്സവത്തിന്റെ ഭാഗമായി ഷട്ടിൽ മത്സരങ്ങൾ നവംബർ 25-ാം തീയതി നേര്യമംഗലം നിള ഓഡിറ്റോറിയത്തിലും സ്പോർട്സ് മത്സരങ്ങൾ നവംബർ 26-ന് പരീക്കണ്ണി അന്തീനാട്ട് സ്പോർട്ട് ക്ലബ് അരീനയിലും കലാമത്സരങ്ങൾ നവംബർ 27 ബുധനാഴ്ച നേര്യമംഗലം കമ്മ്യൂണിറ്റി ഹാളിലും ഫുട്ബോൾ മത്സരം നവംബർ 30 ശനിയാഴ്ച രാവിലെ മുതൽ നെല്ലിമറ്റം സെന്റ് ജോൺസ് സ്കൂൾ ഗ്രൗണ്ടിലും ക്രിക്കറ്റ് മത്സരങ്ങൾ ഡിസംബർ 1 ഞായറാഴ്ച രാവിലെ മുതൽ പരീക്കണ്ണി അന്തീനാട്ട് സ്പോർട്സ് ക്ലബ് അരീനയിലും വെച്ച് നടക്കും. കേരളോത്സവ സമാപന സമ്മേളനത്തിൽ വെച്ച് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പോൾവാൾട്ടിൽ സ്വർണം നേടിയ ജീന ബേസിലിനെയും ജില്ലാതല മത്സരത്തിൽ വിവിധ കായിക ഇനങ്ങളിൽ സ്വർണം നേടിയ ആൻമരിയ ബിനുവിനെയും ആദരിക്കും. കേരളോത്സവം പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷിബു പടപ്പറമ്പത്ത്, ഉഷാ ശിവൻ, പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എം.കെ. വിജയൻ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം ജോയ് പോൾ എൽബിൻ, നൂർജി ഷംസുദ്ദീൻ എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.